ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന 2025 ജനുവരി മാസഫലം മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് ജനുവരി മാസം എങ്ങനെയാകും? ആദ്യം നമുക്ക് മകരക്കുറുകാരുടെയും മകരലഗ്നക്കാരുടെയും ജനുവരി മാസത്തെ ഗ്രഹ ഗോചരസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനായിട്ടുള്ള ശനി രണ്ടാം ഭാവരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. സൂര്യൻ 13 വരെ 12-ാം ഭാവരാശിയിലും അതിനുശേഷം ജന്മരാശിയിലേക്കും രാശി മാറുന്നു. ചൊവ്വാഗ്രഹം 7-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. 21-ന് വക്രത്തിൽ സഞ്ചരിച്ച് 6-ലേക്ക് ആ ചൊവ്വാഗ്രഹം രാശി മാറുന്നു. ബുധനാണെങ്കിൽ 4-ന് 12-ാം ഭാവരാശിയിൽ പ്രവേശിക്കുന്നു. 24-ന് ആ budhan ജന്മരാശിയിലേക്കും പ്രവേശിക്കുന്നു. ഗുരുവാണെങ്കിൽ 5-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ 2-ലുണ്ട്. ആ 2-ൽ സഞ്ചരിച്ച് 28-ന് 3-ലേക്ക് ആ ശുക്രൻ രാശി മാറുന്നു. രാഹു 3-ലുണ്ട്. കേതു 9-ലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ആരോഗ്യപരമായിട്ട് പൊതുവെ നോർമലായിട്ടുള്ള ആരോഗ്യസ്ഥിതിയാണ് കാണുന്നത്. ക്രോണിക് ഇഷ്യൂസ് ഉള്ളവർ അവസാനത്തെ വാരം ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ആഹാരത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കഴിവതും ആ സമയത്തുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലും ഒക്കെ ഒരു കെയർ വേണം. അഷ്ടമഭാവാധിപൻ സൂര്യൻ ആദ്യത്തെ 2 വാരം 12 നിൽക്കുന്നു. അത് വിപരീത രാജയോഗമാണ്. അവയൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ആശ്വാസം നൽകും. ഇപ്പോൾ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രൻ കർമ്മകാരകനായിട്ടുള്ള ശനിയോടൊപ്പം 2-ലാണ്. ശനി ശുക്രയോഗം തൊഴിൽ സ്ഥിതി പൊതുവെ അനുകൂലമാക്കും. തൊഴിലിൽ സുഖാനുഭവങ്ങളുണ്ടാകും. തൊഴിലിടത്തൊക്കെ നമുക്കൊരു അംഗീകാരമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ഈ കർമ്മം വഴി നമുക്ക് ധനാഗമമൊക്കെ കൂടുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചിലർക്ക് അവരുടെ കുലത്തൊഴിൽ വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പൊ കുജന്റെയൊക്കെ ദൃഷ്ടി അത് വക്രദൃഷ്ടിയാണ് 20 വരെ. അത് കർമ്മസ്ഥാനത്ത് ഉണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് 2 നിൽക്കുന്ന ശനിയും ശുക്രനെയൊക്കെ തന്നെ ആ കുജൻ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ തൊഴിലിടത്ത് ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ തൊഴിലിടത്ത് എന്തെങ്കിലും തടസ്സങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. അവിടെ നമ്മളൊരു ശ്രദ്ധ വേണം. അതുപോലെ തന്നെ നമുക്ക് ഈ എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാലും അത് കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധ കൊടുക്കണം. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് അതിന് കഴിയും. ഇപ്പോൾ തൊഴിലന്വേഷകർക്ക് അനുകൂല സമയമെന്ന് തന്നെ പറയാം. എങ്കിലും ഹാർഡ് വർക്ക് അനിവാര്യമായിട്ടുള്ള സമയമാണ്. കഴിവുകൾ സമയത്ത് വിനിയോഗിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കുക. 6, 8 ഭാവാധിപന്മാരുടെ 12-ലെ സ്ഥിതി, പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ മാറുന്നതിനും വിദേശത്തൊക്കെ തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതിന് അത് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 20 വരെ 7-ല് കുജൻ നീച രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പൊ ബിസിനസ്സിലെ ആ പ്രോബ്ലംസ്, ബിസിനസ്സിലെ നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നീചരാശിയിൽ ആ 7 നിൽക്കുന്ന കുജന്റെ വക്രസ്ഥിതി കൊണ്ട് പരിഹരിക്കാനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ മെല്ലപ്പോക്കൊക്കെ മാറും. പാർട്ട്നേഴ്സിനിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. അതുപോലെ തന്നെ അവസാനത്തെ 2 വാരം രവിയും അതുപോലെ തന്നെ ആ ബുധൻ്റെയൊക്കെ ദൃഷ്ടി 7-ലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ബിസിനസ്സിൽ സഡനായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചെറിയ ചലഞ്ചസ് ഉണ്ടാക്കിയെന്ന് വരാം. അപ്പം കഴിവതും തർക്കങ്ങൾ ഒഴിവാക്കി പോകുന്നതിന് ശ്രദ്ധ കൊടുക്കുക. വിദേശ വിപണനം നിലവിലെ സ്ഥിതി തുടരുന്നതിന് സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് 5-ല് ഗുരുവുണ്ട്. അത് ടാലന്റ് മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. 4 മുതൽ 23 വരെ വിദ്യാകാരകനായിട്ടുള്ള budhan 12-ലാണ്. സൂര്യൻ 13 വരെ 12-ലാണ്. അതിനാൽ വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഈ പ്രത്യേകിച്ച് പ്രയാസമേറിയ വിഷയങ്ങൾ റിവൈസ് ചെയ്ത് പഠിക്കുന്നതിന്, അതുപോലെ സീനിയർ അധ്യാപകരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തുന്നത് പഠനത്തിൽ ഗുണം ചെയ്യും. അവസാനത്തെ വാരമൊക്കെ സ്ഥിതിയിൽ പൊടുന്നനെ മാറ്റം ഉണ്ടാകും. ജന്മരാശിയിൽ ആ budhan ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. ബുധനാണെങ്കിൽ ഭാഗ്യഭാവാധിപനും കൂടെയാണ്. അവ ഈ ഉന്നത പഠനം, ഗവേഷണം ഇവയിലൊക്കെ മികവ് പുലർത്തുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് പഠനം നടത്തുന്നവർക്കും പഠനം ആഗ്രഹിക്കുന്നവർക്കും തടസ്സങ്ങൾ മാറിക്കിട്ടും. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപനും ധനഭാവാധിപനുമായിട്ടുള്ള Shani ആ രണ്ടിലെ ബലവാനാണ്. യോഗകാരകനായിട്ടുള്ള ശുക്രനും ആ രണ്ടിലുണ്ട്. അപ്പം ആ ശനി ശുക്ര യോഗമൊക്കെ രണ്ടിൽ വരുന്നത്, അതുപോലെ ധനകാരകനായിട്ടുള്ള ഗുരു അഞ്ചിൽ നിന്ന് ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത്, ആ ഗുരു 9ലും 11ലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ധനാഗമം കൂടുന്നതിനും സമ്പാദ്യ വർധനവിനുമൊക്കെ സാധ്യത കാണിക്കുന്നു. 11-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ 7-ല് നീചസ്ഥിതനും ആ വക്രത്തിലുമായതുകൊണ്ട് നമുക്ക് ധനാഗമം കൂടും എങ്കിലും പ്രതീക്ഷിക്കുന്ന രീതിയിൽ അത് കൂടണമെന്നില്ല. എങ്കിലും സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരത അനുഭവപ്പെടില്ല എന്ന് തന്നെ പറയാം. അവസാനത്തെ വാരമൊക്കെ ധനച്ചെലവ് കൂടുന്ന സ്ഥിതി കാണുന്നു. കഴിവതും റിസ്ക്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒഴിവാക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കുക. ഇനി വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിവാഹ നിശ്ചയത്തിന് വന്ന തടസ്സങ്ങൾ ക്രമേണ മാറും. കാരണം ഏഴാം ഭാവരാശിയിൽ നിൽക്കുന്ന ചൊവ്വാഗ്രഹം നീചസ്ഥിതനാണ്. അവിടെ നിന്ന് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ തടസ്സങ്ങളൊക്കെ മാറാൻ അത് സഹായകമാണ്. അതുപോലെ ഈ 4 മുതൽ 14 മുതൽ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജന്മരാശിയിൽ നിന്ന് 7ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് അവസാനത്തെ 2 വാരം ആലോചനകൾ ചെറിയ തടസ്സങ്ങൾ അത് സ്മൂത്താകണമെന്നില്ല. അതേസമയം കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ഉണ്ടാകാവുന്ന മാസമാണ്. ആ ശനിയും ശുക്രനുമൊക്കെ യോഗം ചെയ്യുന്നു. ശുക്രനാണെങ്കിൽ അഞ്ചാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ജന്മരാശ്യാധിപനും ആ ശുക്രനുമായിട്ടുള്ള യോഗം പ്രണയചിന്തകൾ ഉണ്ടാക്കും. പ്രണയബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ ഒക്കെ തന്നെ ക്രമേണ മാറും. കാരണം ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ആ ചൊവ്വാഗ്രഹം നീചരാശിയിൽ നിൽക്കുന്നു, നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതൊക്കെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഈ നമുക്ക് പൊതുവെ പേഴ്സണൽ റിലേഷൻഷിപ്പൊക്കെ മെച്ചപ്പെടാവുന്ന സമയമാണ്. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാക്കും. ഇപ്പോൾ രണ്ടിലെ ആ ശനിയും ശുക്രനുമായിട്ടുള്ള യോഗം, അത് പ്രത്യേകിച്ച് കുടുംബത്തിലെ കമ്മിറ്റ്മെൻറ്റ് കൂടും. വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് വയ്ക്കുന്നവർക്ക്, അതുപോലെ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഇപ്പോൾ കുടുംബ ബിസിനസ്സും ഒക്കെ തന്നെ മെച്ചപ്പെടുന്ന സമയമാണ്. സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടും. അപ്പം അതേസമയം അഗ്രസീവായിട്ടുള്ള ബിഹേവിയറിൽ ഒരു മാറ്റം വരണം. കാരണം ആ ചൊവ്വാഗ്രഹം ജന്മരാശിയിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അഗ്രസീവ് ബിഹേവിയറിലൊക്കെ ഒരു മാറ്റം വരുന്നതും അതൊക്കെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകമാകും. ഇപ്പം ജനുവരി 12, 13, 17, 18, 26, 27, 28 ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുത്തൻ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഈ ദിവസങ്ങൾ അത്തരം സംരംഭങ്ങൾ തുടങ്ങാതിരിക്കണം. അതുപോലെ തന്നെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞത് മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഫലമാണ്. മകരക്കൂറിൽപ്പെടുന്ന എല്ലാവർക്കും മകരലഗ്നമല്ല, ചിലർക്ക് മകരലഗ്നം വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശിയിൽ വരാം. അപ്പം വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നവർക്ക് ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം അത് കമ്പൈൻ ചെയ്ത് കേൾക്കുക. അപ്പോൾ നമുക്ക് ആ ജനുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല, നമുക്ക് ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനാണ് എന്നുള്ളതുകൊണ്ട് ലഗ്നരാശി കണ്ടെത്തി ആ ലഗ്ന ഫലം കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.